വിദേശ യാത്രകൾക്ക് തയ്യാറെടുക്കുന്ന ഇന്ത്യക്കാർക്കിടയിൽ ട്രാവൽ ഇൻഷുറൻസിന് പ്രിയമേറുന്നതായും കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് പോളിസികളുടെ വിൽപ്പനയിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം വർധനവുണ്ടായതായും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ട്രാവൽ ഇൻഷുറർ ടെക് സ്റ്റാർട്ടപ്പായ നിയോ പുറത്തുവിട്ട രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക റിപ്പോർട്ടിലാണ് കൗതുകകരമായ ഈ വിവരങ്ങളുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഒക്ടോബർ വരെയുള്ള കാലയളവിൽ മാത്രം പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് ഇൻഷുറൻസ് പോളിസികളാണ് വിറ്റഴിക്കപ്പെട്ടത്. ആദ്യമായി വിദേശയാത്ര നടത്തുന്നവരും വിനോദയാത്രകൾ പോകുന്നവരുമാണ് ഇൻഷുറൻസ് എടുക്കുന്നതിൽ മുൻപന്തിയിലുള്ളത്. വിദേശയാത്ര നടത്തുന്നവരിൽ ഭൂരിഭാഗവും ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നവരാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഏകദേശം അറുപത്തിമൂന്ന് ദശാംശം എട്ട് ശതമാനം പേരും തനിച്ച് പോകുന്നവരാണ്. ഇതിൽ യുവതലമുറയുടെ സ്വാധീനം വളരെ വലുതാണ്. യാത്രക്കാരിൽ നാൽപ്പത്തി ഏഴ് ദശാംശം ഒൻപത് രണ്ട് ശതമാനം പേർ ജെൻസി വിഭാഗത്തിൽപ്പെട്ടവരും നാൽപ്പത്തി അഞ്ച് ദശാംശം ഏഴ് ആറ് ശതമാനം പേർ മില്ലിനിയേഴ്സ് വിഭാഗത്തിൽപ്പെട്ടവരുമാണ്. കേവലം എട്ട് ദശാംശം മൂന്ന് ആറ് ശതമാനം പേർ മാത്രമാണ് ജെൻ എക്സ് വിഭാഗത്തിലുള്ളത്. ഇത് ഇന്ത്യയുടെ വിദേശയാത്രാ മേഖലയിലെ യുവത്വത്തിന്റെ പ്രാതിനിധ്യം വെളിപ്പെടുത്തുന്നു. യാത്ര ചെയ്യുന്നവരിൽ പത്തൊമ്പത് ദശാംശം ഒൻപത് മൂന്ന് ശതമാനം പേർ ദമ്പതികളും പന്ത്രണ്ട് ദശാംശം രണ്ട് ആറ് ശതമാനം പേർ കുടുംബവുമായി പോകുന്നവരാണ്. വെറും നാല് ഒന്ന് ശതമാനം പേർ മാത്രമാണ് വലിയ സംഘങ്ങളായി യാത്ര പോകുന്നത്. ചെറിയ ഏഷ്യൻ രാജ്യങ്ങളിലേക്ക് പോകുന്ന യുവ യാത്രക്കാർ പോലും ഇപ്പോൾ ഇൻഷുറൻസ് എടുക്കാൻ താല്പര്യം കാണിക്കുന്നുണ്ട്. വിദേശത്തുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളോ വിമാനം റദ്ദാക്കുന്നത് പോലുള്ള തടസ്സങ്ങളോ വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുമെന്ന തിരിച്ചറിവ് ഇന്ത്യക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്നതിന്റെ ലക്ഷണമാണിത്. യാത്രക്കാർ തിരഞ്ഞെടുക്കുന്ന ഇൻഷുറൻസ് തുക പരിശോധിച്ചാൽ ഭൂരിഭാഗം പേരും അൻപതിനായിരം രൂപയുടെ പരിരക്ഷയുള്ള പ്ലാനുകളാണ് തിരഞ്ഞെടുക്കുന്നത്. ചെറിയ ബജറ്റിലുള്ള യാത്രകൾക്കാണ് ഇത്തരം പ്ലാനുകൾ പ്രധാനമായും ഉപയോഗിക്കുന്നത്. കൂടാതെ ഒൻപത് ദശാംശം എട്ട് അഞ്ച് ശതമാനം പേർ ഒരു ലക്ഷം രൂപയുടെ പരിരക്ഷയും രണ്ട് ദശാംശം മൂന്ന് ഏഴ് ശതമാനം പേർ അഞ്ച് ലക്ഷം രൂപയുടെ പരിരക്ഷയും ഒ- ഒന്നേ ദശാംശം ഏഴ് ഒൻപത് ശതമാനം പേർ രണ്ട് ലക്ഷം രൂപയുടെ പരിരക്ഷയുള്ള ഇൻഷുറൻസും തിരഞ്ഞെടുക്കുന്നു. അമേരിക്ക പോലുള്ള ചികിത്സാ ചെലവ് കൂടിയ രാജ്യങ്ങളിലേക്ക് പോകുന്നവർ വലിയ തുകയുടെ പോളിസികൾ തിരഞ്ഞെടുക്കുന്നു. ഇൻഷുറൻസ് എടുക്കുന്നതിൽ ഡൽഹി നഗരമാണ് മുന്നിൽ. തൊട്ടു പിന്നാലെ ബംഗളൂരു, മുംബൈ, ഹൈദരാബാദ് എന്നീ നഗരങ്ങളുമുണ്ട്. ഇന്ത്യക്കാർ ഏറ്റവും അധികം സന്ദർശിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ യു എ ആണ് ഒന്നാമത്. Thailand, U K, Kazakhstan, Uzbekistan എന്നിവയാണ് പട്ടികയിൽ പിന്നാലെയുള്ള രാജ്യങ്ങൾ. മലേഷ്യ, സിംഗപ്പൂർ, വിയറ്റ്നാം, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിലേക്കും ഇൻഷുറൻസ് എടുത്ത് യാത്ര ചെയ്യുന്നവർ നിരവധിയാണ്. വിസ ഓൺ അറൈവൽ സൗകര്യം കുറഞ്ഞ യാത്രാ ചെലവുമാണ് തായ്ലൻഡ്, യു എ എന്നീ രാജ്യങ്ങളെ ഇന്ത്യക്കാരുടെ പ്രിയപ്പെട്ട കേന്ദ്രങ്ങളാക്കുന്നത്. വിസ ബുക്കിംഗിന്റെ കാര്യത്തിൽ ദുബായ് ആണ് ഒന്നാമത്. കൂടുതൽ ഇന്ത്യക്കാർ വിദേശ യാത്രകൾക്ക് തയ്യാറെടുക്കുമ്പോൾ യാത്രാ സുരക്ഷയ്ക്കായി ഇൻഷുറൻസ് ഒരു നിർബന്ധിത ഘടകമായി മാറുന്ന കാഴ്ചയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കാണുന്നത്. വിദേശത്ത് പോകുന്ന ഇന്ത്യക്കാരുടെ ചിലവിടൽ രീതിയിലും കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഷോപ്പിങ്ങിനുള്ള ചെലവ് നാല് ദശാംശം എട്ട് ഒന്ന് ശതമാനം കുറഞ്ഞു. അതേസമയം ഭക്ഷണത്തിനും പ്രാദേശിക യാത്രകൾക്കുമായി ചെലവാക്കുന്ന തുക കൂടി. വിദേശത്തുള്ള ചെലവിൽ നാൽപ്പത്തി ഏഴ് ദശാംശം രണ്ട് എട്ട് ശതമാനം ഇപ്പോഴും ഷോപ്പിങ്ങിനാണ് പോകുന്നത്. ഭക്ഷണത്തിനായി ഇരുപത് ദശാംശം ആറ് ഒൻപത് ശതമാനം, യാത്രകൾക്കായി പത്തൊൻപത് ദശാംശം ഒൻപത് മൂന്ന് ശതമാനവും ചെലവാക്കുന്നു. താമസത്തിനായി ഒൻപത് ദശാംശം പൂജ്യം ഒൻപത് ശതമാനവും വിനോദ പരിപാടികൾക്കായി മൂന്ന് ദശാംശം പൂജ്യം ഒന്ന് ശതമാനവുമാണ് ഇന്ത്യക്കാർ മാറ്റിവെക്കുന്നത്.